ദൃശ്യങ്ങൾ കണ്ടപ്പോൾ നെഞ്ചു പൊട്ടി. വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് മരണാനന്തര ചടങ്ങാകാതെ കാത്തുവെന്ന് കൂറ്റനാട് വാവനൂരിൽ മുറിഞ്ഞു വീണ വൈദ്യുതി പോസ്റ്റിനടിയിൽ നിന്ന് രക്ഷപ്പെട്ട മുസ്തഫയുടെ കുടുംബം.
എന്തെങ്കിലും പരിക്ക് പറ്റിയോ? എല്ലാരും വന്നിട്ട് ഇങ്ങനെ തലോടുന്നുണ്ടായിരുന്നു ബാക്കില്.
അതാ കമ്പി ഇവിടെ വന്നിട്ട് ഇങ്ങനെ മറ്റേ സ്റ്റെയർ കമ്പില്ലേ, അതിങ്ങനെ വന്ന് വീണിട്ട് പിന്നെ ഇവിടുന്ന് കുളത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോയി.
ആ.
അപ്പോൾ ഇവിടെ ചെറുതാ ഇങ്ങനെ നീറുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ ചെറുതായിട്ടൊരു മുറി ഉണ്ടായിരുന്നു.
ഓ ഓ ഓ. ഉം.
പിന്നെ കാലിൻ്റെ അവിടെ ചെറുതായിട്ടൊരു, അപ്പോൾ ആ ഒരു ഷോക്കിൽ നമുക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലായിണ്ടായില്ല.
ആ.
പിന്നെ കുറേ ആൾക്കാർ കൂട്ടുകാരന്മാരെല്ലാവരും വിളിച്ചായിരുന്നു.
ആ.
പിന്നെ ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അതിന് ശേഷം ഒരുപാട് ആളുകൾ വിളിക്കൽ തുടങ്ങി.
ആ.
ആ.
ഉറക്കത്തിലൊക്കെ ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ടോ അത് പെട്ടെന്ന്?
ഏയ് ആ അങ്ങനൊന്നുമില്ല.
ഇല്ല.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു അപകടം. വാവനൂർ സ്വദേശി കണിച്ചിറക്കൽ വീട്ടിൽ മുസ്തഫയാണ് അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. തന്റെ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് അടുത്ത ദിവസം നടക്കാനിരിക്കെ വൻദുരന്തത്തിൽ കലാശിക്കേണ്ടിയിരുന്ന അപകടം ആയുസിന്റെ ബലം കൊണ്ട് മാത്രം ഒഴിഞ്ഞുപോവുകയായിരുന്നു. ഏറെക്കാലത്തെ മുസ്തഫയുടെ സ്വപ്നവും അധ്വാനവുമായിരുന്നു വീടെന്നും ദൈവത്തിന്റെ അദൃശ്യകരങ്ങളുടെ കാവൽ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു രക്ഷപ്പെടലെന്നും മുസ്തഫയുടെ ഭാര്യ പറഞ്ഞു.
എന്തായാലും മരണവീടായില്ല, അതന്നെ ആശ്വാസം.
ഇല്ല.
ഇത് മുസ്തഫയുടെ ഭാ- ഭാര്യയാണല്ലേ? എന്താ ചേച്ചി തോന്നിയത്?
പറഞ്ഞു കേട്ടപ്പോൾ അത്ര ഇതൊന്നും തോന്നിയില്ല. പിന്നെ വീഡിയോ കണ്ടപ്പോഴാണ്.
ദൈവം, ഇതാണ് ഉണ്ടായിരുന്നത് അല്ലേ? നീ ഭർത്താവിനെ പുറത്തു വിടാതിരിക്കോ? ഏ ഏ?
അധ്വാനിച്ചിട്ടുണ്ട് ഒരു വർഷത്തോളം. മാമ എന്താ പറയുക, ഉറക്കമൊന്നുമില്ലാതെ ഇതിന് വേണ്ടിയിട്ട്, ഈ വീടിന് വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അധ്വാനിച്ചിട്ടുണ്ട്.
ആ. ആ.
പക്ഷെ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് പറയുമ്പോഴത്തതല്ല, നമ്മൾ നേരിൽ വീഡിയോ കണ്ടപ്പോൾ എന്താ പറയുക, ദൈവത്തിന്റെ വളരെയധികം കാവലുണ്ട്.
ആ, അതിന്റെ ഒരു ആ.
നമ്മൾ ദൈവത്തിന്റെ ഒരു കൈ നമ്മളെ വന്നിട്ട്.
അതെ അതെ.
പിന്നെ മൂ നാല് കുട്ടികളാണ് അവർ, അവർക്കൊരിപ്പോൾ ആ അതിൽ.
കൂറ്റനാട് ഭാഗത്തുനിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടോറസ് ലോറിയിടിച്ച് വൈദ്യുത പോസ്റ്റ് രണ്ടായി മുറിഞ്ഞിരുന്നു. ഇതിന്റെ ഒരു ഭാഗം ടോറസ് ലോറിക്ക് മുകളിൽ തങ്ങി നിന്നു. ഇതോടെ വൈദ്യുത ലൈൻ റോഡിനു കുറുകെ അല്പം താഴ്ന്ന നിലയിലായിരുന്നു. ഇതിനിടെ റോഡിനു മറുവശത്തെ പോസ്റ്റിനു താഴെ മുസ്തഫയും ബന്ധുക്കളായ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുകയായിരുന്നു. ഇതിനിടെ റോഡിലൂടെ പോയ കണ്ടെയ്നർ ലോറിയിൽ താഴ്ന്നു നിൽക്കുകയായിരുന്ന വൈദ്യുതി ലൈൻ കൊളുത്തി വലിക്കുകയും മുസ്തഫ നിന്നിരുന്ന ഭാഗത്തെ വൈദ്യുത പോസ്റ്റ് രണ്ടായി മുറിഞ്ഞു വീഴുകയുമായിരുന്നു. ബൈക്കിലിരിക്കുകയായിരുന്ന മുസ്തഫയുടെ തൊട്ടരികിലേക്കാണ് പോസ്റ്റ് പൊട്ടിവീണത്. വൈദ്യുത ലൈനിന്റെ ഒരു ഭാഗം മുസ്തഫയുടെ കഴുത്തിൽ ഉരഞ്ഞ് പരിക്കേൽക്കുകയും ചെയ്തു. അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതിന്റെ ആശ്വാസത്തിലാണ് മുസ്തഫയും കൂടെയുണ്ടായിരുന്ന യുവാക്കളും.
അപ്പൊ നിങ്ങൾ വെറുതെ അവൻ നോക്കാൻ പോയതായിരിക്കോ?
ആ, അവിടെ നോക്കി നിൽക്കുകയായിരുന്നു. ഇപ്പം വണ്ടി എടുത്ത് പോകാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ഇത് വീണത്.
അത് ശരി. നിങ്ങൾ എങ്ങനെയാ അത് പെട്ടെന്നത് കൈകാര്യം ചെയ്തപ്പോ?
പെട്ടെന്ന് പറഞ്ഞിട്ട് ഇത് വരുന്ന കണ്ടില്ല ഞങ്ങൾ. വെറുതെ അവിടെ താന്ന് നിന്നു ഞാൻ.